തിരുവനന്തപുരം കോർപ്പറേഷനിലെ LDF സ്ഥാനാർത്ഥി വരുമ്പോ സി പി ഐയുടെ പ്രതിനിധിയായി ഡെപ്യൂട്ടി മേയറായ പി കെ രാജുവിന്റെ മകൾ തൃപ്തി കൂടി മത്സരരംഗത്തേക്കുണ്ട്. ഇപ്പം സ്വാഭാവികമായും കാണുന്ന ആളുകളോർക്കും പിന്നെ അച്ഛൻ മാറിയപ്പോൾ മകൾ വന്നു എന്നാണ്, അങ്ങനെയല്ലെന്ന് തോന്നുന്നു.
കുഞ്ഞിലെ മുതലേ ഞാൻ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ഉള്ള ആളാണ്. ഞാൻ ബാലവേദിയുടെ ജില്ലാ പ്രസിഡന്റ് ആയിരുന്നു. എ എസ് എഫിന്റെ മണ്ഡലം, ജില്ലാ, സംസ്ഥാന തലത്തിലെല്ലാം പ്രവർത്തിച്ചിട്ടുണ്ട്. പിന്നീട് ഞാൻ എ വൈ എഫിന്റെ ജില്ലാ കമ്മിറ്റി അംഗമായി പ്രവർത്തിച്ചു. നിലവിൽ ഞാൻ സി പി ഐയുടെ മെഡിക്കൽ കോളേജ് ലോക്കൽ കമ്മിറ്റി അംഗമായിട്ട് പ്രവർത്തിച്ചു വരികയാണ്.
സ്ഥിരമായി ഒരു LDF ഇന്റെ കുത്തക വാർഡൊന്നും അല്ലായിരുന്നു, പിന്നീട് അത് ആക്കിയെടുത്തതാണെന്ന് തോന്നുന്നു.
അതെ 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 അദ്ദേഹത്തിന്റെ വാർഡിലെ തുടർച്ചയായിട്ടുള്ള പ്രവർത്തനങ്ങളും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ നിസ്വാർത്ഥമായ രാഷ്ട്രീയ പ്രവർത്തനവും എല്ലാം കണ്ടുകൊണ്ടാണ് മുപ്പത്തെട്ട് വർഷക്കാലത്തിന് ശേഷം ആണ് LDF പട്ടം വാർഡിൽ വിജയിച്ചു വരുന്നത്. അത് തീർച്ചയായും ഒരു യു ഡി എഫ് വാർഡായിരുന്ന പട്ടം വാർഡിനെ എൽ ഡി എഫിന്റെ കൈകളിൽ സുരക്ഷിതമായി പട്ടം നിവാസികളെ ഏൽപ്പിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിനോടുള്ള വിശ്വാസം തന്നെയാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
തൃപ്തി എന്ത് വർക്ക് ചെയ്യുന്നുണ്ടോ?
ഞാനിപ്പോൾ നിലവിൽ കേരള ലോ അക്കാദമിയിലെ അവസാന വർഷ നിയമ വിദ്യാർത്ഥിനിയാണ്.
ഇപ്പം മോൾക്ക് വേണ്ടിയാണോ വോട്ട് തേടിയ, അതൊരു പാർട്ടി സഖാവിന്?
അല്ലല്ല, പാർട്ടി സഖാവാണ് കേട്ടോ. ഞാൻ ഇതിനകത്തൊന്നും ഇടപെട്ടിട്ടില്ല. മകൾ ജനിക്കുമ്പോൾ ഞാൻ ജയിലിലാണ്. മകളെ ലാത്തിച്ചാർജ് നടത്തുന്ന കണ്ട ആളാണ്, പരസ്പരം കണ്ട ആളാണ്. കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളെ ചേർത്ത് പിടിച്ച് വളർന്ന ഒരാളാണ് ഞാൻ. നിരവധി തവണ ജയിലിൽ പോയിട്ടുണ്ട്. ആദർശത്തെ മുറുക്കി പിടിച്ചിട്ടുണ്ട്. ഇടതുപക്ഷ ഐക്യത്തെ കാത്തു സൂക്ഷിച്ചിട്ടുണ്ട്. നഗരത്തിന്റെ സമഗ്രമായ വികസനം ശ്രീമതി ആര്യ രാജേന്ദ്രനോടൊപ്പം ഇടതുപക്ഷത്തിനോടൊപ്പം നിന്ന് നടത്തിയിട്ടുണ്ട്. മകളെന്നുള്ള ഒരു പരിഗണന, ബാലവേദി പ്രവർത്തക unit president, local committee secretary, president, പിന്നെ മണ്ഡലം പ്രസിഡന്റ്, അതിനുശേഷം ബാലവേദിയുടെ ജില്ലാ പ്രസിഡന്റ്, സംസ്ഥാന നേതാവ്, തിരിച്ച് വിദ്യാർത്ഥി നേതാവ്, താഴെത്തട്ടിൽ നിന്നും പിന്നെ സംസ്ഥാന നേതാവായി, പിന്നെ യുവജന നേതാവ് ജില്ലാ കമ്മിറ്റിയിൽ വന്നു, പിന്നെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ലോക്കൽ കമ്മിറ്റി അംഗമായി.
എന്തായാലും എല്ലാവിധ വിജയാശംസകളും. ഇതാണ് വലിയ പ്രതീക്ഷയിലൂടെ മത്സരിക്കുന്നു. സ്വാഭാവികമായും ഡെപ്യൂട്ടി മേയറുടെ മകളായതുകൊണ്ട് തന്നെ ഇനി ആ തരത്തിൽ ഒരു വിവാദമുണ്ടാകേണ്ട എന്ന് കരുതിയാണ് രാഷ്ട്രീയ പാരമ്പര്യം തൃപ്തിയും ഒപ്പം ഡെപ്യൂട്ടി മേയറായ പി കെ രാജുവും വിശദീകരിച്ചത് എന്ന് തോന്നുന്നു. വീഡിയോ ജേർണലിസ്റ്റ് ബിബിൻ ചെങ്കലിനൊപ്പം reporter Rahees Rasheed, in reporter, Thiruvananthapuram.